നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പന്നിയങ്കരയിൽ പ്രദേശവാസികളിൽ നിന്നും വ്യാഴാഴ്ച മുതൽ ടോൾ പിരിക്കുമെന്ന കരാർ കമ്പനി. പ്രതിഷേധം വ്യാപകമാകുന്നു. cpim പ്രതിഷേധം വ്യാഴാഴ്ച. പന്നിയങ്കര ടോൾ കോൺഗ്രസും bjpയും പ്രതിഷേധവുമായി എത്തി. പ്രദേശവാസികൾക്ക് സൗജന്യം നിർത്തലാക്കുന്നതിനെതിരെ kerala congress എം പ്രതിഷേധം. palakkad നഗരം ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നടത്തുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. ഭിന്നശേഷിക്കാർ ഉയർത്തുന്ന ആവശ്യങ്ങൾ സമൂഹം ആകെ ആവശ്യപ്പെടുന്നതാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ. വാർത്തകൾ വിശദമായി. പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്ക് ടോൾ പ്രതിഷേധം കനക്കും. പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് കരാർ കമ്പനി. cpim പ്രതിഷേധം വ്യാഴാഴ്ച. Vadakkencherry മണ്ണുത്തി ദേശീയപാത പന്നിയങ്കരയിൽ വ്യാഴാഴ്ച മുതൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുമെന്ന് കരാർ കമ്പനി. കരാർ കമ്പനിയുടെ നീക്കത്തിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. cpim Vadakkencherry area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച രാവിലെ 7-ന് ടോൾ പ്ലാസയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. cpim സംസ്ഥാന കമ്മിറ്റി അംഗം CK Rajendran ഉദ്ഘാടനം ചെയ്യും. രാവിലെ 9 മുതൽ ടോൾ പിരിക്കുമെന്നാണ് കരാർ കമ്പനി അറിയിച്ചിരിക്കുന്നത്. പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. 2023 മാർച്ച് 9-ന് ടോൾ പിരിവ് ആരംഭിച്ചത് മുതൽ പ്രദേശത്തെ 6 പഞ്ചായത്തുകൾക്ക് വാഹനത്തിന്റെ RC book കാണിച്ചാൽ സൗജന്യ യാത്ര അനുവദിച്ചിരുന്നു. Vadakkencherry, kizhakkencherry, vandazhy, kanambra, puthukode പഞ്ചായത്തുകളെയും തൃശൂർ ജില്ലയിലെ പാണഞ്ചേരി പഞ്ചായത്തിനെയുമാണ് ഒഴിവാക്കിയിരുന്നത്. പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുന്ന നടപടിക്കെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിഷേധം.
ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. അവകാശങ്ങൾ ലംഘിക്കാൻ, അവകാശങ്ങൾ ലംഘിക്കാൻ, അവകാശങ്ങൾ ലംഘിക്കാൻ, അവകാശങ്ങൾ ലംഘിക്കാൻ മലയാളി കമ്പനിയെ അനുവദിക്കില്ല. മലയാളി കമ്പനിയെ അനുവദിക്കില്ല. മലയാളി കമ്പനിയെ അനുവദിക്കില്ല. മലയാളി കമ്പനിയെ അനുവദിക്കില്ല. എവിടെ എവിടെ എംപിമാർ? എവിടെ എവിടെ എംപിമാർ? എവിടെ എവിടെ എംപിമാർ? എവിടെ എവിടെ എംപിമാർ? മന്ത്രി ബിജെപിയും മന്ത്രി ബിജെപിയും കമ്പനിയും തമ്മിൽ ഒത്തുകളി. കമ്പനിയും തമ്മിൽ ഒത്തുകളി. കമ്പനിയും തമ്മിൽ ഒത്തുകളി. കമ്പനിയും തമ്മിൽ ഒത്തുകളി. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. ഇല്ല, ഇല്ല, അനുവദിക്കില്ല. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പന്നിയങ്കരയിൽ ഒരു നിയമം, പന്നിയങ്കരയിൽ ഒരു നിയമം, ഇല്ല ഇല്ല അനുവദിക്കില്ല.
പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള നീക്കത്തിനെതിരെ പന്നിയങ്കര ടോൾ പ്ലാസയ്ക്ക് മുന്നിൽ Vadakkencherry, പാണഞ്ചേരി, alathur ബ്ലോക്ക് congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ജില്ലാ congress പ്രസിഡന്റ് എ തങ്കപ്പൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇത് നിയമപരമായി നിരോധിക്കും, ഇല്ലെങ്കിൽ നടപ്പിലാക്കണമെങ്കിൽ പാലിയേക്കര നടപ്പിലാക്കി ഉമ്മൻചാണ്ടി സർക്കാർ, സ്റ്റേറ്റ് ഗവൺമെന്റ് ചെയ്യേണ്ട പങ്കുണ്ട്. ഉമ്മൻചാണ്ടിയാണ് ഇടപെട്ടിട്ട് അവിടുത്തെ പ്രദേശത്തെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തത്. ഇന്നിവിടെ ഇതുപോലെ സൗകര്യം ഉണ്ടാക്കി കൊടുത്തത് ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. കേന്ദ്ര നാഷണൽ ഹൈവേന്റെ ആണെങ്കിലും അവർക്കും ചെയ്യാം, ഇവർക്കും ചെയ്യാം. ഇത് ഇടപെടേണ്ട ആൾ ആരാ? ഇവിടെ പറഞ്ഞു മുദ്രാവാക്യം സുരേഷ് ഗോപി, തൊട്ട് MP Suresh ഗോപിയാണ്. കേന്ദ്രം ഭരിക്കുന്നു, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. ആ മനുഷ്യൻ അന്തസ്സുണ്ടെങ്കിൽ അത് നിർത്താൻ കഴിയണം അദ്ദേഹം. അല്ലാതെ ഈ മന്ത്രിക്ക് ഞാൻ മന്ത്രിയാണ് വന്ന് പ്രമാണിത്തം പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല. ജനങ്ങളുടെ പ്രശ്നമാണ് അത്. അത് കണ്ടില്ല നടക്കരുത്. ഇതിന്റെ മുമ്പ് നമ്മുടെ ഒരു MP ഉണ്ടായിരുന്നു, പാവം ഇവിടെ വന്നിട്ട് എല്ലാ സമരത്തിനും മുന്നിൽ നിന്നിട്ട് നമ്മുടെ പോരാടിയിട്ടുള്ള വ്യക്തിയായിരുന്നു. ഇന്നത്തെ ഇവിടെ ജയിച്ചിട്ടുള്ള MP ഇപ്പൊ കാണാനില്ല. അത് എവിടെ പോയി നമുക്കറിയില്ല. അതുപോലെ തന്നെ MLAക്ക് അത് ചെയ്യേണ്ട അവകാശമുണ്ട്. അവരൊക്കെ ഇപ്പൊ അഭിനയിക്കുകയാണ്. കാരണം സുരേഷ് ഗോപി നല്ല അഭിനയ വിദഗ്ധനാണ്. ഇപ്പൊ അഭിനയിക്കുകയാണ്. അവര് ചെയ്യേണ്ട കടമ ഇത് എനിക്ക് നിങ്ങൾക്ക് ചെയ്യാനില്ല. കാരണം ഗവൺമെന്റ് തലത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു ഭാഗത്ത് ഭരിക്കുന്നു, MLAന്റെ നേതൃത്വത്തിൽ കേന്ദ്രം ഭരിക്കുന്നു, ഇവിടുത്തെ MPയുടെ നേതൃത്വത്തിൽ ഭരിക്കുന്നു. പക്ഷേ അവര് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ നമ്മൾക്ക് ജനാധിപത്യ രാജ്യ സമരത്തിലൂടെ പ്രതിഷേധം അറിയിക്കാൻ അവകാശമുള്ളൂ. അത് ഏതറ്റം വരെ പോകണമെങ്കിൽ അത് പോയേ പറ്റൂ. എങ്കിൽ മാത്രമേ അവകാശം നേടിയെടുക്കാൻ പറ്റൂ. ഞാൻ ഒരു ഉറപ്പ് പറയാം, ഇവരെത്ര നമ്മൾ ഈ ടോള് വന്ന് വരുന്നോ അത്രത്തോളം നമ്മൾ അതിനെതിരെ സമരം ചെയ്യും. അത് എത്രത്തോളം നീണ്ടുപോകുന്നോ ഒരു ഉറപ്പ് പറയാം. ഈ കാലയളവിൽ ഞാൻ മറ്റു പറയുന്നില്ല, പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു വർഷം കാത്തു നിന്ന കേരളം ഭരിക്കാൻ പോകുന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയാണെങ്കിൽ നമ്മൾ ഐക്യ ജനാധിപത്യ മുന്നണി ഇടപെടും. ഈ പറയുന്ന പാലിയേക്കരയിൽ ഉണ്ടായിട്ട് അതേ ആനുകൂല്യം പന്നിയങ്കരയിൽ ഉണ്ടാക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Vadakkencherry block Congress president advocate M Dileep അധ്യക്ഷത വഹിച്ചു. KPCC മെമ്പർമാരായ A Prakash, Palayam Pradeep, DCC secretary doctor Ansalan Nizam, Alathur block president KV Kannan, Panancheri block president Vijayakumar, മണ്ഡലം പ്രസിഡന്റുമാരായ ഇല്യാസ് പടിഞ്ഞാറേക്കളം, C Chandran, Udayakumar, Saseendran Vandazhy, Jose Rakkandi, Geevarghese master തുടങ്ങിയവർ സംസാരിച്ചു. പ്രദേശത്തെ MP-മാരായ K Radhakrishnan, Suresh Gopi എന്നിവരുടെ കുറ്റകരമായ മൗനത്തിനെതിരെയും സംസ്ഥാന സർക്കാർ ടോൾ പിരിവിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാത്തതിനെതിരെയും മാർച്ചിൽ പ്രതിഷേധമുയർന്നു. പന്നിയങ്കര ടോൾ BJP panchayat committee നേതൃത്വത്തിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഡിസംബർ 5 മുതൽ ടോൾ പിരിക്കാൻ അനുവദിക്കില്ലെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് bjp Vadakkencherry മണ്ഡലം കമ്മിറ്റി ടോൾ പ്ലാസയിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം NV Vasudevan ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വാഹനത്തിന് യാതൊരു തടസ്സവുമില്ലാതെ പോകാനുള്ള ഒരു സാഹചര്യം ഒരുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. നമുക്കറിയാം, ഈ 2022 മാർച്ച് മാസം മുതൽ ആരംഭിച്ചതാണ് ഈ സമരപരിപാടി. ഈ കഴിഞ്ഞ 22 മാർച്ചിന് ഈ ടോൾ പ്ലാസ പൈസ പിരിക്കാൻ തുടങ്ങുന്ന ഒരു സാഹചര്യം ഇവിടെ സൂചിപ്പിച്ചപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഉത്തരവാദപ്പെട്ട ആളുകളുമായി സംസാരിക്കുകയും ഇതിനെതിരെയുള്ള സമരപരിപാടികൾ മാറ്റിവെച്ചോളി, ഞങ്ങൾ ഇവിടെ സമീപവാസികളിൽ നിന്നും ടോൾ പിരിക്കില്ല എന്ന വാക്ക് ഞങ്ങൾക്ക് തരികയും അതനുസരിച്ച് തന്നെ അവരിവിടെ പരിപാടി ആരംഭിക്കുകയും ചെയ്തു. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് യാതൊരു ഇതുണ്ടായില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പിന്നെ വിദ്യാർത്ഥികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് കാശ് പിരിക്കും. അതുപോലെ അങ്ങനെ ചില കാര്യങ്ങൾ പുതിയതായിട്ട് ഓരോരോ പുതിയ നീക്കങ്ങൾ തുടങ്ങിയപ്പോഴൊക്കെ തന്നെ ശക്തമായ രീതിയിൽ അതിനെതിരെ പ്രതികരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ തയ്യാറായി.
Panchayat committee president PK Guru അധ്യക്ഷനായി. N Krishnakumar, K Sreekandan, M Komalam, D Dhanitha, K Manjusha, മണ്ഡലം general secretary advocate Sreeraj Valliyode, K Ajith എന്നിവർ സംസാരിച്ചു. പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികൾക്ക് സൗജന്യം നിർത്തലാക്കുന്നതിനെതിരെ kerala congress എം മാർച്ചും ധർണയും നടത്തി.
ജയ് ജയ് ജോസ് കെ മാണി, ജയ് ജയ് kerala congress. NH authority നീതി പാലിക്കുക, NH authority നീതി പാലിക്കുക. ജയ് ജയ് kerala congress, ജയ് ജയ് ജോസ് കെ മാണി. NH authority നീതി പാലിക്കുക, ടോൾ പിരിവ് അവസാനിപ്പിക്കുക, NH authority നീതി പാലിക്കുക.
ടോൾ പ്ലാസയിലേക്ക് പ്രകടനവുമായാണ് മാർച്ച് നടത്തിയത്.
തുടർന്ന് നടത്തിയ പ്രതിഷേധ സമരം kerala congress എം ജില്ലാ ജനറൽ സെക്രട്ടറി തോമസ് ജോൺ കാരുവള്ളി ഉദ്ഘാടനം ചെയ്തു.
ഇത് ഇവരുടെ ഔദാര്യമൊന്നുമല്ല, ഇത് ഇന്ത്യയിലൊട്ടാകെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായമാണ് പ്രദേശവാസികൾക്ക് സൗജന്യം നൽകുക എന്നുള്ളത്. ഔദാര്യമല്ല എന്ന് പറയുവാൻ കാരണം, ഈ റോഡ് ഹൈവേ ഇത്ര വിസ്തൃതമായി പണി തീർക്കുമ്പോൾ എത്രയെത്ര വീടുകളാണ് കുടിയൊഴിപ്പിക്കപ്പെട്ട് പുറത്തോട്ട് പോയത്, ഇവിടെ നിന്ന് താമസം മാറ്റി പോകേണ്ടി വന്നത്, എത്രയോ പേരുടെ തൊഴിലുകളാണ് നിന്നുപോയത്. അങ്ങനെ ഒരു സങ്കടം അനുഭവിക്കുന്ന ജനതയ്ക്ക് ഒരു ആശ്വാസമെന്ന നിലയിൽ സൗജന്യം നൽകിക്കൊണ്ടുവരികയാണ്. ഇന്ത്യയിലുടനീളം അങ്ങനെ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഇവിടെ മാത്രം ഇങ്ങനെ ഒരു സമ്പ്രദായം? മാത്രമല്ല, ആഴ്ചയിൽ ആഴ്ചയിൽ ചാർജ് വർദ്ധിപ്പിക്കുക. ഈ കരാർ കമ്പനിയുടെ പേരൊക്കെ കേട്ടാൽ തോന്നും ഇതേതോ മലയാളികളാണ് എന്ന്. ഇതൊരു മലയാളിയുമല്ല, ഇത് വടക്കേ ഇന്ത്യൻ ഗോസായിമാരുടെ കുത്തക മുതലാളിമാരുടെ പാർട്ട്ണർഷിപ്പിന്റെ ഭാഗമാണിത്. ഈ കമ്പനിയുടെ പേരൊക്കെ കേട്ടാൽ ഗുരുവായൂർ കമ്പനി, ട്രാവൻകൂർ കൊച്ചിൻ കമ്പനി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ നാട്ടുകാരാണ് ഇതിൻ്റെ പിന്നിലെന്ന്. നമ്മുടെ ഒരു നാട്ടുകാരന് പോലും അവിടെ ഒരു തൂപ്പ് പണിയോ അല്ലെങ്കിൽ ഇവിടെ ടോൾ പ്ലാസയിൽ നിൽക്കുന്ന പോലെ ഒരു പണിയോ ഉള്ളതല്ലാതെ മെച്ചപ്പെട്ട അല്ലെങ്കിൽ അവരുടെ മാനേജ്മെന്റിനെ നിയന്ത്രിക്കുന്ന തരത്തിലുള്ള ഒരു ഭാഗത്തും ഒരൊറ്റ മലയാളി പോലുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് നമ്മൾ അതുകൊണ്ടാണ് ആവർത്തിച്ച് പറയുന്നത്, ഇത് നിങ്ങളുടെ ഔദാര്യമല്ല, ഇത് നമ്മളുടെ അവകാശമാണ്.
tarur നിയോജകമണ്ഡലം പ്രസിഡന്റ് സണ്ണി നടയത്ത് അധ്യക്ഷനായി. ബിജു പുലിക്കുന്നേൽ, വിൽസൺ കണ്ണാടൻ, ജോയി കുന്നേടത്ത്, രാമചന്ദ്രൻ vandazhy, ജോസ് ഊന്നുപാലം, കൃഷ്ണൻ alathur, കൃഷ്ണമോഹൻ, രാജു പാറപ്പുറം എന്നിവർ സംസാരിച്ചു. palakkad നഗരം ഭിന്നശേഷി സൗഹൃദമാക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നടത്തുമെന്ന് Rahul Mamkootathil MLA. Differently Abled Employees Association collectorate മുന്നിൽ നടത്തിയ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിനകത്തെ ആവശ്യങ്ങളെല്ലാം എല്ലാ ആളുകളുടെയും കൂടെയുള്ള ആവശ്യങ്ങളാണ്. അതിപ്പോ സൂപ്പർ ന്യൂമററി തസ്തിക സൃഷ്ടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടായാലും സ്ഥലമാറ്റ ക്രമീകരണങ്ങളിൽ ഉണ്ടാകുന്ന അപാകതകളുടെ കാര്യത്തിലായാലും ആനുകൂല്യങ്ങൾ രൊക്കം പണമായി നൽകുന്ന വിഷയമായാലും ആനുകൂല്യങ്ങൾ നിരന്തരമായി കുടിശ്ശിക വരുത്തുന്ന വിഷയമായാലും ലീവ് സറണ്ടറുമായി ബന്ധപ്പെട്ട ധന ഡിപ്പോസിറ്റിങ്ങിന്റെ കാലതാമസമായാലും ശരി തന്നെ.
ഭിന്നശേഷിക്കാർ ഉയർത്തുന്ന ആവശ്യങ്ങൾ സമൂഹം ആകെ ആവശ്യപ്പെടുന്നതാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് EN Jayan അധ്യക്ഷനായിരുന്നു. N Joy, PD Anilkumar, TK Biju, Murali Kenath, Priya Radhakrishnan, Madhukumar, U Shaji എന്നിവർ സംസാരിച്ചു.
പാലക്കാടിന്റെ ചിരകാല സ്വപ്നമായ സ്പോർട്സ് ഹബിനായി kerala ക്രിക്കറ്റ് അസോസിയേഷനും ചാത്തൻകുളങ്ങര ദേവീക്ഷേത്രം ട്രസ്റ്റും ധാരണാപത്രം കൈമാറി. ചാത്തൻകുളങ്ങര ദേവീക്ഷേത്രം ട്രസ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള 21 ഏക്കർ സ്ഥലത്താണ് സ്പോർട്സ് ഹബ്ബ് ഒരുക്കുന്നതെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 30 കോടി രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന കായിക പദ്ധതിയിൽ 2 ക്രിക്കറ്റ് ഗ്രൗണ്ടുകൾ, ഫ്ലഡ് ലൈറ്റ് ക്ലബ് ഹൗസ്, നീന്തൽക്കുളം, ബാസ്കറ്റ്ബോൾ, ഫുട്ബോൾ മൈതാനങ്ങൾ തുടങ്ങിയവ ഒരുക്കും. ആദ്യഘട്ട നിർമ്മാണം 2026-ൽ പൂർത്തീകരിക്കും. വാർത്താ സമ്മേളനത്തിൽ Malabar Devaswom Board President MR Murali, KCA സംസ്ഥാന president P Chandrasekharan, R Radhakrishnan, Ajith Kumar, A Siyabuddin, A Ramaswamy, TC Biju, Nandakumar, M Manikandan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അന്ന് palakkad MP ആയിരുന്ന ഇന്നത്തെ മന്ത്രി ശ്രീ MB Rajesh മുൻകൈ എടുത്തുകൊണ്ടാണ് ഭൂമിയുടെ അന്വേഷണം ആരംഭിച്ചത്. അങ്ങനെയാണ് ചാത്തൻകുളങ്ങര ക്ഷേത്രത്തിൻ്റെ ഭൂമി ലഭ്യമാകും എന്നൊരവസ്ഥ ആലോചനയിൽ വന്നത്. പിന്നീട് കോവിഡ് വന്ന് കോവിഡിൽ മുങ്ങിപ്പോയി കാര്യങ്ങളെല്ലാം. കുറേ കാലത്തേക്കൊന്നും നടന്നില്ല. അടുത്ത കാലത്ത് മലബാർ ദേവസ്വം ബോർഡ് ഇക്കാര്യം വീണ്ടും സജീവമായി ചർച്ച ചെയ്യുകയും KCA ഭാരവാഹികളുമായി ആലോചിച്ച് ഞങ്ങൾ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റി ബോർഡുമായി ചർച്ച ചെയ്ത് കാര്യങ്ങൾ സജീവമാക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ കഴിഞ്ഞൊരു വർഷത്തിനുള്ളിൽ വളരെ വേഗത്തിൽ എല്ലാ കാര്യങ്ങളും നടന്നു. ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ കാര്യത്തെ കാണുന്നത് ക്ഷേത്രങ്ങളുടെ ഭൂമി ക്ഷേത്രങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വരുമാനമുണ്ടാകാൻ ഇടയുള്ള പദ്ധതികൾ അവിടെ വന്നുകൊണ്ട് പ്രയോജനപ്പെടണം. ഭൂമി പ്രയോജനപ്പെടണം, ആ അർത്ഥത്തിൽ ക്ഷേത്രങ്ങൾക്ക് വരുമാനം എന്ന നിലയിൽ പ്രയോജനപ്പെടണം, അത് നാടിനും പ്രയോജനപ്പെടണം. അപ്പം അങ്ങനെ വരുമ്പോൾ ഭൂമിയുടെ ഒരു സംരക്ഷണം കൂടി അതിൽ നടക്കും. ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ടു പോകുന്നു എന്നുള്ള അവസ്ഥ ഒഴിവാകാൻ കൂടി സഹായകമാകും ഇത്തരത്തിലുള്ള പദ്ധതികൾ വരുന്നത്.
Vadakkencherry കമ്മാന്തറയിൽ ചാണകക്കുഴിയിൽപ്പെട്ട പശുവിനെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. ചൊവ്വാഴ്ച വൈകിട്ട് 7 മണിയോടെയാണ് സംഭവം. കമ്മാന്തറ രാജന്റെ പശുവാണ് തൊഴുത്തിന് സമീപമുള്ള ചാണകക്കുഴിയിൽ വീണത്. കഴുത്ത് വരെ മുങ്ങിയ പശുവിനെ കയർ കെട്ടി വലിച്ചു കയറ്റുകയായിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും ബോധവൽക്കരണവും പരിശീലനവും നൽകുന്നതിന് AI Community Club of Palakkad നടപടികൾ സ്വീകരിക്കും. അനുനിമിഷം വളർന്നും മാറിയും കൊണ്ടിരിക്കുന്ന AI സാങ്കേതികവിദ്യ ഏതു തരത്തിൽ സ്വീകരിക്കണമെന്ന ബോധവൽക്കരണമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നതെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Director P Ramachandra Menon, professor Lakshmi Padmanabhan, KP Premkumar, Sooraj Unnikrishnan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അപ്പൊ ആ AI courses എന്തൊക്കെയാണ്, അതിലെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് ഐഐടിയുടെ സഹായത്തോടു കൂടെ, ഐഐടിയിലെ പ്രൊഫസേഴ്സിന്റെ സഹായത്തോടു കൂടെ നമ്മൾ ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ്സ് ഇതിനെ പറ്റിയിട്ടും സാധ്യതകളെ കുറിച്ചൊക്കെ ഉള്ള ക്ലാസ്സുകൾ വിദ്യാർത്ഥികൾക്ക് കൊടുക്കാം. അതായത് ഹയർ എഡ്യൂക്കേഷൻ, അത് വൺ ഡേ പ്രോഗ്രാം അവർക്ക് വേണ്ടി മാത്രം നമ്മൾ നടത്തും. Those who are planning to ഈ ഇതുപോലുള്ള കോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള കുട്ടികളെ എല്ലാവരെയും കൂടെ ചേർത്തുകൊണ്ട് ഏപ്രിൽ മെയ് മാസങ്ങളിൽ, അപ്പോഴാണല്ലോ ന്യൂ അക്കാഡമിക് ഇയറിലേക്ക് ആലോചിക്കുന്ന പല കോഴ്സുകളെ കുറിച്ചിട്ടും. അപ്പോൾ ഡിഫറെന്റ് ലെവൽസിലുള്ള കോഴ്സുകളുണ്ട്. ഈവൻ ഒരു അഞ്ചാം ക്ലാസ്സിലെ കുട്ടിക്ക് പോലും ചില കോഴ്സുകൾ ചെയ്ത് സമ്പാദിക്കാൻ തുടങ്ങാം.
palakkad ഗുരുവായൂർ റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തി. ബസ് തടുത്തിട്ട് നിർത്താത്തതിനെ തുടർന്ന് ബസ്സിന് നേരെ കല്ലെറിഞ്ഞതിന്റെ ഭാഗമായാണ് പണിമുടക്ക് നടത്തിയത്. ഗുരുവായൂർ palakkad റൂട്ടിലോടുന്ന സുപ്രഭാതം ബസ്സിനാണ് കല്ലെറിഞ്ഞത്. കുറ്റക്കാരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് സമരം.